ഹലോ ഗായ്സ്, എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ ഇന്നലെ വീഡിയോ ഇടാൻ പറ്റില്ല, ഇവിടെ ഹെവി റെയിൻ ആയിരുന്നേ, അതുകൊണ്ടാണ്. എന്നിട്ട് നിങ്ങൾക്ക് ബിഗ് ബോസ് കണ്ടായിരുന്നോ? അടിപൊളിയാണ്. പക്ഷേ പ്രത്യേകിച്ച് നമ്മൾ എന്താ പറയുക, എനിക്ക് തോന്നിയത് രേണുവിനെ ആ, അക്ബർ സെപ്റ്റിക് ടാങ്ക് എന്ന് വിളിക്കുന്നുണ്ട്. അതിനോട് ഞാൻ യോജിക്കുന്നില്ല. ആ ഒരു ഇത് എനിക്ക് ഇഷ്ടക്കുറവ് തോന്നി. പക്ഷേ നമ്മൾ പ്രതീക്ഷിച്ച രേണു പ്രത്യേകിച്ച് തരംഗമൊന്നും ഉണ്ടാക്കുന്നൊന്നുമില്ല. മേ ബി ഓരോരുത്തരുടെ ക്യാരക്ടറല്ലേ. രേണു പ്രത്യേകിച്ചൊന്നും എടുത്തു പറയാൻ മാത്രം രേണു ഒന്നും ചെയ്യുന്നൊന്നുമില്ല. പിന്നെ ജിസേൽ പൊളി കേട്ടോ, എനിക്ക് ഇഷ്ടപ്പെട്ടു ഒത്തിരി. കാരണം ആം, അത്രയ്ക്ക് എഫേർട്ട് എടുക്കുന്നുണ്ട്. ഒരു ഹിന്ദി ഷോയിൽ പങ്കെടുത്തത് കൊണ്ടാവും അത്രയും എഫേർട്ട് എടുക്കുന്നുണ്ട്. എനിക്ക് ഏറ്റവും കോമഡി ആയിട്ട് തോന്നിയെന്നറിയോ, ജിസേൽ പറയുന്നുണ്ട് ഒരിത്, ആം, പിന്നെ ഗുണ്ടയാണ്, ഗുണ്ട എന്ന് പറയുമ്പോൾ ആണുങ്ങളെയാണല്ലോ. അപ്പോൾ അതിന്റെ മലയാളം അതിന്റെ ഓപ്പോസിറ്റ്സ് പെണ്ണുങ്ങൾക്ക് എന്താണ് പറയാൻ അറിയാത്തതുകൊണ്ട് ഞാൻ ഗുണ്ടിയാണ് എന്ന് പറഞ്ഞ് ഞാൻ ആ ഒരു ഇത് കേട്ടിട്ട് ഞാൻ കുറേ ചിരിച്ചു കേട്ടോ. ഓ പിന്നെ എന്നിട്ട് ആ, നല്ല ടാസ്കിലൊക്കെ ഭയങ്കര എഫേർട്ട് എടുക്കുന്നുണ്ട്, ഹൺഡ്രഡ് പെർസെൻറ്റേജ് കൊടുക്കുന്നു എന്ന് പറയാലോ, അത് തന്നെയാണ് ചെയ്യുന്നത് ജിസേൽ. ജിസേലിന് നല്ല അത്യാവശ്യം പ്രേക്ഷക പിന്തുണ നല്ലോണം ഉണ്ട് കേട്ടോ. കാരണം ആ, ആ, ഒരു പ്രത്യേകിച്ച് സെലിബ്രേറ്റ് മോഡലാണേലും പ്രത്യേകിച്ച് നമുക്കൊന്നും അറിയില്ല, മലയാളീസിനൊന്നും ജിസേലിനെ പരിചയം വളരെ കുറവാണ്. എന്നിരുന്നു എന്ന് എന്നിട്ട് പോലും ആം, പിന്നെ ജിസേലിന് അത്രത്തോളം പിന്തുണ കിട്ടുന്നുണ്ട്. പിന്നെ വോട്ടിങ്ങിൽ ഞാനൊരു ഇത് നോക്കിയപ്പോൾ എനിക്ക് തോ എനിക്ക് എനിക്ക് കിട്ടിയ ഒരു ആ, ഇത് വെച്ചിട്ട് എനിക്ക് തോന്നുന്നു രേണു സുധി ഇപ്പം ഇന്നുള്ള ഇന്ന് ഇപ്പോൾ ഉള്ള ഇതുവരെ വോട്ടിങ്ങിൽ രണ്ടാം സ്ഥാനത്താണ് രേണു സ്ഥാ- രേണു ഉള്ളത്. അതായത് ഡേഞ്ചറസ് സോണിലുണ്ട്, ആ, നമ്മുടെ അക്ബറൊക്കെ ഡേഞ്ചറസ് സോണിലാണ് ഉള്ളത്. ആം, പിന്നെ രേണു സുധി അത്യാവശ്യം പ്രത്യേകിച്ച് പി ആർ വർക്കൊന്നും ഇല്ലെങ്കിൽ നെഗറ്റീവിലൂടെ പോയത് കൊണ്ടാവും ഒത്തിരി പേര് രേണുവിനെ ശ്രദ്ധിക്കുന്നുണ്ട്. അല്ലെങ്കിൽ ചിലപ്പോൾ രേണുവിനോട് സിമ്പതി ആയിരിക്കാം, രേണു കയറിപ്പോട്ടെ, അവൾക്കൊരു ലൈഫ് ഉണ്ടാകട്ടെ എന്നൊക്കെ വിചാരിക്കുന്നുണ്ടാവാം. മേ ബി എന്തോ കുറച്ച് അത്യാവശ്യം നല്ല സപ്പോർട്ടുണ്ട് രേണുവിന്, പ്രത്യേകിച്ച് പി ആർ വർക്കൊന്നും ഇല്ലാണ്ട് തന്നെ. ആം, പിന്നെ പ്രത്യേകിച്ച് പോയ ആർക്കും പി ആർ വർക്ക് ഉണ്ടോന്നൊന്നും അറിയില്ല. പിന്നെ ഭയങ്കര വമ്പൻ പരദൂഷണ ടീമാണുള്ളത്. പിന്നെ എന്താ പറയുക, അക്ബർ, അപ്പാനി ശരത്ത് ഇവരൊക്കെ വെറും പരദൂഷ ടീമാണ്. അനീഷിന് യാതൊരു മാറ്റവുമില്ല. അനീഷ് വെറും എന്താ പറയുക, കുറച്ച് വായിട്ടലച്ച് ഇങ്ങനെ നടക്കുന്നു. എനിക്ക് തോന്നുന്നു ആ, പ്രേക്ഷകരുടെ ശ്രദ്ധ പിടിച്ചു പറ്റാനാണ് എന്ന് എനിക്ക് തോന്നുന്നു, ആയിരിക്കാം. പക്ഷെ അത് വളരെയധികം ഇറിറ്റേറ്റിങ്ങും ബോറിങ്ങും ഒക്കെ ആവുന്നുണ്ട്. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യണം കേട്ടോ, നിങ്ങൾക്ക് എന്താ തോന്നണേ? ആ, പിന്നെ ഒരു പ്രത്യേക എപ്പോഴും മാക്സിമം പെൺപിള്ളേരാണ് കുറച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും മറ്റുള്ളവരെ പറ്റി കുറ്റം പറയുന്നതൊക്കെ പെൺപിള്ളേരാണ്. ഇവിടെ നേരെ ഓപ്പോസിറ്റാണ് സംഭവിക്കുന്നത്. ഇവിടെ ആം, ജ- ആണുങ്ങളാണ് കൂട്ടം കൂടി നിന്ന് ആ, കുറ്റം പറയുന്നതും അങ്ങനെ നടക്കുന്നത്. അപ്പോൾ ബിഗ് ബോസ് എങ്ങനെയാണെന്ന് വെച്ചാൽ ടാസ്കിൽ വളരെയധികം ഡിഫറെന്റ് ആണ് ഈ വർഷം. ആം, എനിക്ക് നെറ്റ്വർക്കിന്റെ കുറച്ച് ഇഷ്യൂസൊക്കെ ഉള്ളതുകൊണ്ട് എനിക്ക് ശരിക്കത് കാണാൻ പറ്റാത്തതാണ്. നാളെ മുതൽ ഞാൻ കറക്റ്റ് കണ്ടിട്ട് ഞാൻ എന്റെ കറക്റ്റ് റിവ്യൂ ഇടുന്നതായിരിക്കും. ഒരു രണ്ട് വീഡിയോ ഒക്കെ ഞാൻ ഇടും കേട്ടോ. ഒരു ആം, എന്താ പറയുക, ഒരു ആ, ഒരു മണിക്കൊരു വീഡിയോ ഇടും, രാത്രി ഇതേ സെയിം പത്ത് മണിക്കൊരു വീഡിയോ ഇടും. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യാൻ മറക്കരുതേ. Thank you, bye. നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യണേ.